നമസ്കാരം പ്രിയപ്പെട്ടവരെ, മറ്റൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീവെട്ടിക്കൊള്ള എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. സമാനമായ വാക്കാണ് പകൽക്കൊള്ള എന്ന് പറയുന്നത്. പട്ടാപ്പകൽ പച്ച വെളിച്ചത്തിൽ നടത്തുന്ന കൊള്ളയെയാണ് theevettikkolla എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ കൊള്ളയടിയും മോഷണമൊക്കെ നടക്കുന്നത് രാത്രിയാണ്. ഇരുട്ടിന്റെ മറവിലോ അല്ലെങ്കിൽ ഇരുട്ടിലോ ആയിരിക്കും നടക്കുന്നത്. ഇന്നത്തെ പോലുള്ള ഇന്റർനെറ്റ് കൊള്ളയടിയെക്കുറിച്ചും അല്ലെങ്കിൽ പട്ടാപ്പകൽ തോക്ക് ചൂണ്ടി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ ബാങ്കിലൊക്കെ ഒരു മോഷണം നടത്തുന്നതോ പോലുള്ളതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മോഷണങ്ങളൊക്കെ രാത്രിയായിരിക്കും പ്രധാനമായിട്ട് നടക്കുന്നത്. എന്നിരുന്നാലും പണ്ട് കാലത്തൊക്കെ കൊള്ളയടിയോ മോഷണമോ നടക്കുന്നത് രാത്രിയാണ്. പാതിരാത്രിയാകുമോ അല്ലെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ രാത്രി സഞ്ചരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ രാത്രി വീട്ടിൽ കയറിയൊക്കെയാണ് കൊള്ളയടിയും മോഷണമൊക്കെ നടക്കുന്നത്. പക്ഷേ തീവെട്ടിക്കൊള്ള എന്ന് പറയുമ്പോൾ നല്ല വെളിച്ചത്തിൽ നടത്തുന്ന ഒരു കൊള്ളയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ വെച്ച് നടത്തുന്ന കൊള്ള, അതിനെയാണ് തീവെട്ടിക്കൊള്ള എന്ന് പറയുന്നത്. ഈ വാക്ക് എങ്ങനെയാണ് വന്നതെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കഥ കേട്ടു തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ തീവെട്ടി എന്ന വാക്കെങ്ങനെ വന്നു എന്ന് നോക്കാം. തീവെട്ടി സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പകൽപൂരം, താലപ്പൊലി, എഴുന്നള്ളിപ്പ്, പള്ളിവേട്ട, ഇതിനൊക്കെ അത്യാവശ്യമായി വേണ്ട ഒരു ഘടകമാണ് തീവെട്ടി എന്ന് പറയുന്നത്. 8 കാലുള്ള പന്തമാണിത്. അതും പിടിച്ചുകൊണ്ട് ഒരാൾ മുന്നിൽ നടക്കും. ഇന്നത്തെ കാലത്ത് തീവെട്ടി എന്ന് പറയുമ്പോൾ അത്രയും വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ പണ്ട് അങ്ങനെയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കറണ്ടൊന്നുമില്ലാത്തൊരു കാലഘട്ടം, ഇലക്ട്രിസിറ്റി ഒന്നുമില്ലാത്ത കാലഘട്ടത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ടത്. വഴിവിളക്കെന്നൊക്കെ പറയുന്നത് മുരിഞ്ഞു കത്തുന്ന ഒരു റാന്തൽ വിളക്കായിരിക്കും. അത് എപ്പോൾ വേണേലും അണഞ്ഞു പോകാവുന്ന വിളക്കുകളായിരിക്കും. വീടിൻ്റെ മുറ്റത്തൊക്കെ അരണ്ട വെളിച്ചം മാത്രം നൽകാൻ പറ്റുന്ന ഒന്നായിരിക്കും വീടിൻ്റെ മുറ്റത്ത് തൂക്കിയിട്ടിരിക്കുന്ന റാന്തൽ വിളക്ക്, അല്ലെങ്കിൽ കോലയിലൊക്കെ തെളിച്ചു വെക്കുന്ന നിലവിളക്കുകളോ പൊക്കമുള്ള ഒരു നമ്മളെന്താ പറയാ ഓട്ടുവിളക്കെന്ന് പറയും, ഓട്ടുവിളക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ. അതിനൊക്കെ വളരെ കുറച്ച് വെട്ടം മാത്രമേ നൽകാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു ഉത്സവത്തിനൊക്കെ നല്ല വെളിച്ചം വേണം, ആളുകളൊക്കെ വരുന്നതല്ലേ, അപ്പം അത്യാവശ്യം നല്ല വെട്ടം വേണം. 8 കാലുകളാണ് ഈ തീവെട്ടി എന്ന വിളക്കിനുള്ളത്. അപ്പോൾ 8 പന്തങ്ങൾ ഒരേ സമയം കത്തിച്ചു വെക്കാം. അങ്ങനെ 8 ദീപങ്ങൾ ഉള്ള വിളക്കെന്നർത്ഥത്തിൽ ദീപയഷ്ടി, 8 ദീപങ്ങൾ. അഷ്ടി എന്നുണ്ടെങ്കിൽ അഷ്ടം എന്ന വാക്കിൽ നിന്നാണ് 8 എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കാണത്. അങ്ങനെ 8 ദീപങ്ങൾ നിറഞ്ഞ ദീപയഷ്ടി പറഞ്ഞു പറഞ്ഞാണ് തീവെട്ടിയായി മാറിയത്. അപ്പോൾ അതാണ് തീവെട്ടി എന്ന വാക്ക് വന്നതിന് പിന്നിലുള്ള കഥ. ഇനി theevettikkolla എന്ന പ്രയോഗം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. theevettikkolla ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല വെളിച്ചത്ത് നടത്തുന്ന മോഷണമാണ് theevettikkolla എന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് 2 കഥകളാണുള്ളത്. ആദ്യത്തേത് ആലപ്പുഴ ഭാഗത്ത് നടന്നിരുന്ന വള്ളങ്ങൾ കൊള്ളയടിക്കുന്ന ചില കൊള്ളക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അവിടെയുള്ള ജന്മിമാരെ കുറെ ആളുകളെ പരിശീലിപ്പിച്ചിരുന്നു മോഷ്ടിക്കുന്നതിന് വേണ്ടി. സാധാരണഗതിയിൽ ഈ ജാതി വ്യവസ്ഥ അനുസരിച്ചിട്ട് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെയാണ് ഇത്തരം പരിശീലനങ്ങൾ കൊടുത്തിരുന്നത്. എന്നിട്ട് അവരെ കൊള്ളക്കാരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവര് ചെറിയ വള്ളങ്ങളിലായിട്ട് കായലിൻ്റെ കരയിലോ അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത ഭാഗത്തോ ഒക്കെ മറഞ്ഞു കിടക്കും. ഏതെങ്കിലും ഒരു വള്ളം, പ്രത്യേകിച്ച് ചരക്കുമായി പോകുന്ന വള്ളം അല്ലെങ്കിൽ ഏതെങ്കിലും ധനികന്മാരുടെ പണക്കാരുടെയൊക്കെ വള്ളമാണ് പോകുന്നതെങ്കിൽ ഉടൻ തന്നെ ഈ തീവെട്ടി തെളിച്ച് വഞ്ചി തുഴഞ്ഞു വന്നിട്ട് ഈ വള്ളം ആക്രമിച്ച് അതിലുള്ള വസ്തുക്കൾ മൊത്തം മോഷ്ടിക്കും. ഈ മോഷ്ടിച്ച സംഭവങ്ങളൊക്കെ ജന്മിക്കൊണ്ടേ കൊടുക്കും. ജന്മി എന്തെങ്കിലുമൊക്കെ ഇവർക്ക് കൂലിയായിട്ട് കൊടുക്കുകയും ചെയ്യും ഈ കൊള്ള സംഘത്തിന്. സത്യത്തിൽ നമ്മളുടെ ഈ ആറന്മുള പള്ളിയോടങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ആറന്മുള വള്ളംകളി, അതിൽ വരുന്ന പള്ളിയോടങ്ങൾ. ഈ പള്ളിയോടങ്ങളൊക്കെ സത്യത്തിൽ ഈ തീവെട്ടിക്കൊള്ളയുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. അതിനെക്കുറിച്ച്, പള്ളിയോടങ്ങളെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു ടോപ്പിക്ക് പറയാം. ഇപ്പോൾ ഇതുമായിട്ടുള്ളൊരു ചെറിയ ബന്ധത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പരാമർശിച്ചു പോകുന്നുള്ളൂ. ഒരിക്കൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് വിഭവങ്ങളുമായി പോയ തിരുവോണത്തോണിയെ ഈ തീവെട്ടിക്കൊള്ളക്കാർ ചേർന്ന് ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു ഐതിഹ്യമുണ്ട്. ആ പ്രദേശത്ത് തന്നെയുള്ള പ്രമാണിമാർ ചെറുവള്ളങ്ങളിൽ എത്തിയിട്ടാണ് ഈ തിരുവോണത്തോണിയെ രക്ഷിച്ചത്. പിന്നീട് ചെറിയ തോണികൾ ഈ തിരുവോണത്തോണിക്ക് അകമ്പടി പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അവയാണ് ആദ്യം പള്ളിയോടങ്ങൾ എന്ന് വിളിച്ചിരുന്നത്. പിന്നീട് അത് വലിയ വള്ളങ്ങളിലേക്ക് മാറി. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ തീവെട്ടിക്കൊള്ളക്കാരുടെ ശല്യം കായലിൽ രൂക്ഷമായി കഴിഞ്ഞപ്പോഴേക്കും ശ്രീമൂലം തിരുനാൾ രാജാവ് ഒരു പ്രത്യേക സേനയെ ഏർപ്പെടുത്തിയിട്ടാണ് ഇവരെ തുരത്തുന്നത്. ഇതാണ് ഒന്നാമത്തെ കഥ. രണ്ടാമത്തെ കഥ, സാധാരണഗതിയിൽ രാജാക്കന്മാരൊക്കെ യുദ്ധത്തിന് പോകുമ്പോഴേക്കും ഈ സാമന്ത രാജാക്കന്മാർ അല്ലെങ്കിൽ ഈ രാജാവുമായിട്ട് കപ്പക്കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ചില ജന്മിമാരുണ്ട്, പ്രഭുക്കന്മാരുണ്ട്. അവരൊക്കെ രാജാവിന് പടയാളികളെ വിട്ടുകൊടുക്കും. സാധാരണഗതിയിൽ നായർ പടയാളികളെയാണ് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്. ഇങ്ങനെ യുദ്ധത്തിന് പോകുന്ന ഈ നായർ പടയാളികൾക്ക് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും കൊടുക്കാറില്ല, അല്ലെങ്കിൽ അവർക്ക് ശമ്പളമൊന്നുമില്ല. രാജാവിൻ്റെ പടയാളികൾക്ക് ലഭിക്കുന്ന ശമ്പളമൊന്നും ഇവർക്ക് ലഭിക്കില്ല. പിന്നെ അവർക്ക് ആകെയുള്ള ഓപ്ഷൻ ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി നടത്തുന്ന കൊള്ളയടിയാണ്. നമ്മൾ പുരാണങ്ങളിലും പല യുദ്ധചരിത്രങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോൽക്കുന്ന രാജ്യത്തിൻ്റെ നഗരങ്ങളെല്ലാം ജയിക്കുന്ന രാജ്യത്തിൻ്റെ പടയാളികൾ കൊള്ളയടിക്കും. അതുപോലെ ഈ നായർ പടയാളികൾ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി കണ്ണിൽ കണ്ടതെല്ലാം കൊള്ളയടിക്കുമായിരുന്നു. അതും ഈ തീവട്ടിയുടെ വെളിച്ചത്തിലാണ് കൊള്ളയടിച്ചിരുന്നത്. അത് യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് കരുതിയിരുന്നതും. അങ്ങനെ നടത്തിയ കൊള്ളകളെ അല്ലെങ്കിൽ ഈ തീവട്ടിയുടെ വെളിച്ചത്തിൽ നടത്തിയ കൊള്ളകളെയാണ് തീവെട്ടിക്കൊള്ള എന്ന് വിളിച്ചിരുന്നത്. ഇന്ന് ഈ പ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മളെ കൊള്ളയടിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് കൊള്ളയടിക്കുന്നതല്ല, ഇൻഡയറക്റ്റുള്ള കൊള്ളയടിയായിരിക്കും. ഇപ്പോൾ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, പെട്രോൾ വില വർദ്ധിപ്പിക്കുക, ഇതൊക്കെ വരുമ്പോഴേക്കും തീവെട്ടിക്കൊള്ള എന്ന രീതിയിൽ വാർത്ത വരാറുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കൊള്ളയടിക്കപ്പെടുകയാണെന്ന അർത്ഥത്തിൽ.
അതല്ലാതെ തന്നെ ഇപ്പോൾ വില കുറവുള്ളൊരു സാധനം, ഒരു 100 രൂപ വിലയുള്ള സാധനമായിരിക്കും, പക്ഷെ അത് വില കൂട്ടി 200 രൂപയ്ക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ theevettikkolla എന്ന് പറയും. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്, നമ്മളിൽ നിന്നുള്ള പണം അപഹരിക്കപ്പെടുകയാണ്. ഇങ്ങനെ നമ്മളുടെ അറിവോടുകൂടി തന്നെ നമ്മളുടെ കയ്യിലുള്ള പണം ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് theevettikkolla അല്ലെങ്കിൽ പകൽക്കൊള്ള എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ പ്രയോഗം വന്നതിന് പിന്നിൽ എന്ന് കരുതപ്പെടുന്ന കഥകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നമസ്കാരം.